സ്മൃതി, ഒന്ന് ജെയ്ക്ക് പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞു പോകാനുള്ള സമയം തരണം. ഒന്ന്, പുത്തരിക്കണ്ടം മൈതാനിയിലെ പ്രസംഗമാണല്ലോ ജെയ്ക്ക് ഇവിടെ നടത്തിയത്. താൻ എഴുതിക്കൊണ്ട് വന്ന ഏതൊക്കെ പോയിന്റ് സ്ഥാനത്തും അസ്ഥാനത്തും വെച്ച് പറഞ്ഞങ്ങ് തീർത്തു പോകാം എന്നാണ് അദ്ദേഹം മനസ്സിലാക്കിയത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ എത്ര സ്കൂളുകൾ മാറ്റമുണ്ടായി എന്നതിനെ ഒന്ന് നിക്ക് ജയിക്ക്, അമ്മാതിരി പ്രയോഗം ഇങ്ങോട്ട് പറഞ്ഞിരുന്നല്ലോ, അപ്പൊ ഒന്ന് പറഞ്ഞില്ലല്ലോ.
ആമാതിരി പ്രയോഗമൊന്നും ഇവിടെ വേണ്ട. ആങ്കർ ഇടപെട്ട് ഈ ചർച്ച എന്തായാലും നിയന്ത്രിക്കാൻ പോകുന്നുണ്ടെന്ന് എനിക്കറിയാം. ആമാതിരി പ്രയോഗം നടത്തിയിട്ട് ചർച്ച മുന്നോട്ട് പോകുന്ന ആരും ധരിക്കണ്ട. അതൊക്കെ ലീഗ് ഓഫീസിൽ പറഞ്ഞാൽ മതി, കേട്ടല്ലോ.
ആ ഒന്ന് പറഞ്ഞോട്ടെ, ഒന്ന് പറഞ്ഞോട്ടെ. അതെന്നാ പറയുന്നത്, പുത്തരിക്കണ്ടം മൈതാനിയിലെ പ്രസംഗമല്ല ഇത്.
അല്ലല്ല, ഏ ആമാതിരി പ്രയോഗം വേണ്ട.
ചർച്ചക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ സമയം വേണം.
ഇത് മര്യാദയുള്ള ചർച്ചയായി പോകണമെന്ന് ആങ്കർക്ക് ആഗ്രഹമില്ലേലും കുറച്ചാളുകൾക്ക് ആഗ്രഹമുണ്ട്.
ഇപ്പൊ താങ്കൾ എന്താ പറഞ്ഞേ? ഇപ്പൊ താങ്കൾ എന്താ പറഞ്ഞത്? ഇപ്പൊ താങ്കൾ എന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞോ പി എം സി ഞാൻ പറഞ്ഞോ പി എം സി തമിഴ്നാട്ടിൽ നടപ്പിലാക്കിയെന്ന്?
അതുകൊണ്ട് അപ്പ
താങ്കൾ പറഞ്ഞല്ലോ തമിഴ്നാട്ടിൽ നടപ്പിലാക്കി നടപ്പിലാക്കാത്ത ഒരു കാര്യം നടപ്പിലാക്കിയെന്ന് ഞാൻ പറഞ്ഞോ? ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ.
അങ്ങയുടെ പ്രയോഗം എന്തായിരുന്നു എന്നുള്ളതും അങ്ങയുടെ ചർച്ച
താങ്കൾ പറയുമ്പോ എന്താ പറഞ്ഞത്? തമിഴ്നാട് അങ്ങനെ കോടതിയിൽ
നോക്കൂ, സമയം
എന്തായിരുന്നു എന്നുള്ളതും ഈ ചർച്ച കണ്ടിരുന്ന
പോയി എന്നാണ് ലീഗ് നേതാവ്
സമയം ഇത്രയേ ഉള്ളൂ.
പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ട്.
പറയുന്നത് എന്നല്ലേ താങ്കൾ പറഞ്ഞത്?
അവസാന നിമിഷം വെറുതെ ബഹളമാക്കണ്ട.
അങ്ങ് പറഞ്ഞത് തമിഴ്നാടിന്
അങ്ങനെ ഞാൻ പറഞ്ഞില്ല ജയിക്ക്. ജയിക്ക്
ജെയ്ക് ജെയ്ക്ക് വെറുതെ
രണ്ടായിരം കോടി
ഒന്ന് നിൽക്ക്, ഞാൻ പറയട്ടെ,
ബഹളമാക്കണ്ട, അദ്ദേഹം പറയട്ടെ.
കിട്ടി, ഈ പി എം ശ്രീക്കെതിരെ തമിഴ്നാട് കേസിന്
ഞാനൊന്ന് പറയട്ടെ ജയിക്ക്. തീരാൻ
ജെയ്ക്ക് അദ്ദേഹം പറയട്ടെ.
പോയി, അങ്ങനെയല്ലേ?
നേരത്തെ ശബ്ദം ഉണ്ടാക്കി അവസാനിപ്പിക്കല്ലേ, ഞാൻ പറയട്ടെ,
ജെയ്ക്ക് ജെയ്ക്ക് അദ്ദേഹം പറയട്ടെ. നവാസ് നവാസ് പൂർത്തിയാക്കൂ.
ഓ, അങ്ങയുടെ അങ്ങയുടെ നിർദ്ദേശം തൽക്കാലം സ്വീകരിക്കാൻ എനിക്ക് സൗകര്യമില്ല.
ഒന്ന് പറയട്ടെ ജയിക്ക്. ജയിക്കിന് അപകടം, ജയിക്ക് ജയിക്ക് ഞാനൊന്ന് പറയട്ടെന്നേ.
അങ്ങ് ചർച്ച അവസാനിപ്പിക്കുന്ന അങ്ങ് അവസാനിപ്പിക്കും. അങ്ങയുടെ നിർദ്ദേശം സ്വീകരിച്ച് ചർച്ചയിലിരിക്കാൻ എനിക്ക് സൗകര്യമില്ല.
ആ ശരി, ഞാനൊന്ന് പറയട്ടെ ജയിക്ക്.
അങ്ങ് ആ ഡിക്റ്റേഷൻ അങ്ങ്
ആ ജയിക്ക്, ഞാനൊന്ന് പറയട്ടെ, എന്റെ സമയമല്ലേ.
ചർച്ച കഴിയുകയാണ്.
റിപ്പോർട്ട് നടത്തിയാൽ മതി, എന്നോട് വേണ്ട.
ജെയ്ക്കൊന്ന് നവാസിന് പറയാനുള്ള പറയാൻ
ഇപ്പൊ ജയിക്ക് ഇവിടെ ജയിക്ക് ഇവിടെ പറഞ്ഞ വലിയ കാര്യം
മനസ്സിലായില്ലേ?
സമയിക്കൂ,
എന്താണെന്നറിയോ? കേരളത്തിൽ
പൂർത്തിയാക്കട്ടെ.
അതെ, ആ ഈ മര്യാദ എനിക്ക് കിട്ടിയിട്ടില്ലെന്നേ. ചർച്ചയില് ചർച്ചയില് ലീഗ് നേതാവിന് കൊടുക്കുന്ന
ആ ഇനി ഞാൻ പറയാം,
അങ്ങ്
അങ്ങയുടെ ഈ
ഇനി ഞാൻ പറയാം. ഇപ്പൊ ജയിക്ക്
കുറെ നേരം
മര്യാദയുണ്ടല്ലോ, ആ മര്യാദ അങ്ങ്
ജയിക്ക് ഇപ്പൊ
പരിഹസിച്ചതല്ലേ, ഇനി അദ്ദേഹം പറയട്ടെ.
എനിക്ക് തന്നിട്ടില്ല.
നേരത്തെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ജയിക്ക് പറഞ്ഞൊരു കാര്യമുണ്ട്.
അതുകൊണ്ട് അങ്ങോട്ട് പറഞ്ഞേ.
കുറെ നേരം അങ്ങും പരിഹസിച്ചല്ലേ, മറുപടി പറയട്ടെ.
എന്ത് പരിഹസിച്ചു?
ഞാനൊന്ന് പറയട്ടെ സ്മൃതി, സ്മൃതി ഒരു മിനിറ്റ്.
ഓ, ലീഗ് നേതാവിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞപ്പോ അങ്ങേക്ക് പൊള്ളിയോ?
ജയിക്ക് സമ്മതിക്കില്ല നമുക്കറിയാം. സ്മൃതി ഒന്ന് നിൽക്ക്, ഞാൻ പറയാം.
അത് പരിഹാസമാണെന്ന് അങ്ങയോട് ആരാ പറഞ്ഞത്?
അങ്ങ് എന്ത് വേണേം പറഞ്ഞോളൂ.
ഓ ഒന്ന്
അതിലേടാ പരിഹാസം.
ഇവിടെ ഇപ്പൊ ആർക്കാണ് പൊള്ളിയെന്നൊക്കെ
ജയിക്ക്, ഒന്ന് നിൽക്ക് ജയിക്ക്, ഞാനൊന്ന് പറയട്ടെ.
അയാളൊരു പച്ച കള്ളം പറഞ്ഞു.
ഇപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ആ
ജെയ്ക്ക് ഒരു മിനിറ്റ്,
ഉത്തരം കേൾക്കാൻ മര്യാദ ഉണ്ടെങ്കിൽ കേൾക്ക് ജയിക്ക്.
പച്ചക്കള്ളത്തെ അങ്ങയുടെ പി സി ആറിന് അയച്ചു കൊടുത്ത
നവാസിന്റെ സമയമാണ്, നവാസിന്റെ സമയമാണ്, അദ്ദേഹം പൂർത്തിയാക്കട്ടെ.
ആ ഉത്തരം ഉണ്ടെങ്കിൽ
സമയം
കോടതി രേഖയുടെ
കേൾക്ക്.
കഴിയുകയാണ്.
ബലത്തിലാണ് ഞാൻ
ഇപ്പൊ ജയിക്ക് എന്താ പറഞ്ഞത്?
നവാസിലേക്ക് നവാസിനെ പൂർത്തിയാക്കാൻ സമയ
സംസാരിച്ചത്.
ജയിക്ക് ഇപ്പൊ എന്താ പറഞ്ഞത്?
സമ്മതിക്കൂ.
അല്ല, അങ്ങ് കേട്ടില്ലേ?
വെറുതെ എന്തിനാണ് ഇങ്ങനെ ബഹളം വെച്ച് തീർക്കുന്നത്?
ലീഗ് നേതാവിനെ ആരാ പരിഹസിച്ചത്?
ആ ഞാൻ പറയാം, ഞാൻ പറയാം
ഇതുവരെ മര്യാദയ്ക്കല്ലേ ചർച്ച പോയത്?
അല്ല, ലീഗ് നേതാവിനെ ആരാ പരിഹസിച്ചത്?
സ്മൃതി, ഞാൻ പറയാം സ്മൃതി, അദ്ദേഹം ബഹളം വെക്കട്ടെ, ഞാൻ പറയാം, എന്റെ സമയമാണ്,
അങ്ങ് പറഞ്ഞല്ലോ പരിഹസിച്ചില്ലേന്ന്. അല്ല, അങ്ങ് പറഞ്ഞല്ലോ ലീഗ് നേതാവിനെ ഞാൻ പരിഹസിച്ചെന്ന്.
നിങ്ങൾ
അങ്ങക്ക് എവിടുന്ന്
ഞാനൊന്ന് പറയട്ടെ.
പരസ്പരം പരിഹസിക്കുക തന്നെയാണ്, നിങ്ങൾ പരസ്പരം പരിഹസിക്കുക തന്നെയാണ്.
കിട്ടിയ ആ വിവരം? എന്താ പരിഹാസം? അങ്ങയുടെ പി സി ആറിന് ലൈവ് ലൈവ് ലോയുടെ ഡോക്യുമെന്റ് അയച്ചെന്നല്ലോ. ആ ഡോക്യുമെന്റ് അങ്ങ് കാണിച്ചു കൊടുക്ക.
എന്തൊരു കഷ്ടമാണ് ജയിക്ക്,
അല്ല, തോറ്റ കേസിനെ കുറി
ഒന്നുമല്ല, അത് അങ്ങയുടെ
എന്റെ
തോറ്റതും
അഭിപ്രായം.
സമയമാണെന്ന് അനുവദിക്ക്. ജനാധിപത്യ
അങ്ങയുടെ
ജയിച്ചതുമായ കേസിനെ
മര്യാദ കാണിക്ക്.
പി സി ആർ ടീമിന് ഞാൻ
കുറിച്ചല്ല,
എന്റെ സമയമല്ലേ, താങ്കളുടെ സമയത്ത് ഞാൻ
അയച്ചു കൊടുത്തല്ലോ,
കേസിനെ
ഇടപെട്ടില്ലല്ലോ
ലൈവ് ലോയുടെ
പോകണ്ട എന്ന
ജയിക്ക്.
ഡോക്യുമെന്റ് അയച്ചു കൊടുത്തല്ലോ.
താങ്കളുടെ സമയത്ത് ഞാൻ ഇടപെട്ടില്ല.
തീരുമാനത്തെ കുറിച്ചാണ് ചോദിച്ചത്.
ജനാധിപത്യ മര്യാദ കാണിക്ക്, മര്യാദ കാണിക്ക് ജയിക്ക്. താങ്കളുടെ സമയത്ത് ഞാൻ ഇടപെട്ടില്ല.
ആ കേസിലേക്ക് ആ കാര്യങ്ങളെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്.
താങ്കൾ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് വല്ലതും വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ മിണ്ടിയില്ലല്ലോ. ഞാൻ പറയട്ടെ, എന്റെ സമയമാണ്, എന്റെ സമയമാണ് ജയിക്ക്.
സുപ്രീം കോടതിയിൽ അതിൽ നിന്നുണ്ടായ പ്രതികരണത്തെ സംബന്ധിച്ച് ഞാൻ അങ്ങയുടെ ഡോക്യുമെന്റ് അങ്ങയുടെ പി സി ആറിന് അയച്ചു കൊടുത്തല്ലോ, അതങ്ങ് കാണിച്ചോ?
ജയിക്ക്, ഇത് എന്റെ സമയമാണ്, മര്യാദ കാണിക്ക്. താങ്കളുടെ സമയത്ത് ഞങ്ങൾ ആരും ഇടപെട്ടില്ല, ഇത് എന്റെ സമയമാണ് ജയിക്ക്, എന്റെ സമയമാണ്.
ഓ, ആ ആ മര്യാദയുടെ ക്ലാസ് ലീഗുകാരന്റെ തൽക്കാലം എനിക്ക് വേണ്ട.
ഞാൻ പറയട്ടെ. ഇപ്പൊ ജയിക്ക് നേരത്തെ പറഞ്ഞു കേരളത്തിൽ എത്ര പൊതുവിദ്യാലയങ്ങൾ അടച്ചുപൂട്ടി, അങ്ങനെ അടച്ചുപൂട്ടിയില്ല എന്ന് വലിയ വലിയ വർത്താനം പറഞ്ഞല്ലോ.
ആ മര്യാദയുടെ ക്ലാസ് ലീഗുകാരന്റെ എനിക്ക്
രാജ്യത്തിന്റെ പാർലമെന്റിൽ രാജ്യത്തിന്റെ പാർലമെന്റിൽ നിങ്ങളുടെ എം പി കെ രാധാകൃഷ്ണന്റെ ചോദ്യം ഉണ്ടല്ലോ, അതിന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ജയന്തി ചൗധരി ലോക്സഭയിൽ പറഞ്ഞ മറുപടി ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിനാല് അയ്യായിരത്തി പത്ത് ഗവൺമെന്റ് സ്കൂളുകളാണ് കേരളത്തിലുണ്ടായത്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് നാലായിരത്തി എണ്ണൂറ്റി ഒമ്പതാണ്. ഇരുന്നൂറ്റി ഒന്നെന്ന ജയിക്ക് ആവിയായി പോയതാണ് കേരളത്തിൽ, ആവിയായി പോയതല്ല, അടച്ചുപൂട്ടി പോയതാണ്.
പച്ചക്കള്ളം, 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 പച്ചക്കള്ളം.
മാത്രമാണോ, വിദ്യ നിങ്ങളുടെ മുഖ്യമന്ത്രി ധർമ്മട ധർമ്മടത്തെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ധർമ്മട നിയോജക മണ്ഡലത്തിൽ, ആ ധർമ്മട നിയോജക മണ്ഡലത്തിൽ ധർമ്മട നിയോജക മണ്ഡലത്തിൽ എട്ട് സ്കൂളുകൾ അടച്ചു പോയതിന്റെ കണക്ക് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ മറുപടി എന്റെ കയ്യിലുണ്ട്.
ഞാൻ ലീഗിന്റെ വിദ്യാഭ്യാസ രംഗത്തെ കുറിച്ച് പറഞ്ഞപ്പോ അങ്ങേക്ക് പൊള്ളിയല്ലേ? നിങ്ങൾ അടച്ചുപൂട്ടുകയും ഇടിച്ചു നിർത്തുകയും ചെയ്ത സർക്കാർ സ്കൂളുകളുടെ കാലം, പാഠപുസ്തകം കിട്ടാതെ കുട്ടികൾ പരീക്ഷ എഴുതാതെ പുറത്തു നിന്നിരുന്ന കാലം, അതൊക്കെ പറഞ്ഞപ്പോ അങ്ങേക്ക്
വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ മറുപടി എന്തെങ്കിലും പച്ച കള്ളം എന്ന് വിളിച്ച് പറയരുത് ജയിക്ക്.
ശരി
പൊള്ളിയല്ലേ?
ജയിക്ക് വിചാരിക്കുന്നുണ്ടാവും ജയിക്കിന്റെ കയ്യിൽ ജയിക്കിന്റെ കയ്യിൽ ഇത്തിരി പുച്ഛവും അല്പ പരിഹാസം ഉണ്ടായാൽ
ശരി, ഇവിടെ എന്തായാലും ഒരു പ്രതിസന്ധി രൂപപ്പെട്ടിരിക്കുന്നു. അത് ഈ ചർച്ചയിലെ പ്രതിസന്ധിയല്ല, സി പി എമ്മും സി പി ഐക്കും ഇടയിലെ പ്രതിസന്ധിയാണ്. അത് പരിഹരിക്കപ്പെടുമോ അതോ സി പി ഐ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുമോ, കൂടുതൽ കടുത്ത തീരുമാനങ്ങളിലേക്ക് പോകുമോ എന്നാണ്.